Kozhikode പാവങ്ങാട് സ്വദേശിയായ സൈനികനെ കാണാതായിട്ട് ഇന്ന് അഞ്ച് ദിവസം പിന്നിട്ടു. വലിയ ആശങ്കയിലാണ് ഇപ്പോൾ കുടുംബം. പൂനെയിൽ ഉദ്യോഗസ്ഥനായ കെ വിഷ്ണുവിനെ കണ്ടെത്താൻ അന്വേഷണം ശക്തമാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. അടുത്ത മാസം കല്യാണം നടക്കാനിരിക്കെയാണ് ബോക്സിംഗ് താരം കൂടിയായ വിഷ്ണുവിനെ കാണാതായിരിക്കുന്നത്. സമീർ സി മുഹമ്മദിന്റെ Kozhikode നിന്നുള്ള റിപ്പോർട്ട്.
പൂനെയിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് പാവങ്ങാട് സ്വദേശിയായ സൈനികനെ കാണാതായിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസം പൂർത്തിയാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയിലാണ് കുടുംബം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം ലഭിച്ചിരുന്നു. കണ്ണൂരിൽ എത്തിയിട്ടുണ്ട് എന്ന് എന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു ആ സന്ദേശമുണ്ടായിരുന്നത്. എന്നാൽ വിശദമായ പരിശോധനയിൽ അത് കണ്ണൂരിലെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ പിന്നീട് ആ ഫോണുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആവുകയാണ് ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കുടുംബം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കൊപ്പം വിഷ്ണുവിൻ്റെ പിതാവ് സുരേഷ് ചേരുന്നുണ്ട്. എന്തുമാത്രം പരാതികളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്? കലക്ടറെ കണ്ടു, അതുപോലെ എം പിയെ കണ്ടു, മറ്റാർക്കൊക്കെയാണ് പരാതി നൽകിയിട്ടുള്ളത്?
കളക്ടറൊക്കെ കണ്ട് സുരേഷ് ഗോപി മന്ത്രീൻ്റെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്, ജോർജ് കുര്യൻ സാറുടെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്കും എം പിക്കും കൊടുത്തു. പക്ഷേ എന്ത് ഇന്ന് ഒരു തീരുമാനം ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല വിഷ്ണുവിനെ കുറിച്ചിട്ട്. വിഷ്ണു അവസാനമായി പതിനേഴ് പതിനേഴാം തീയതി പുലർച്ചെ ഒന്ന് രണ്ട് പതിനാറിന് അമ്മയ്ക്കൊരു വോയിസ് മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൂരെത്തി അഞ്ച് അഞ്ചര ആകുമ്പോൾ എത്തും, എന്നെ അമ്മ വിഷമിക്കണ്ട, എൻ്റെ ഫോണ് ചാർജ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, ലാസ്റ്റ് സന്ദേശം. പിന്നെ അവർ അവനെ കാണാതായിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ബന്ധപ്പെട്ടപ്പം ലൊക്കേഷൻ നോക്കിയപ്പം സോനാവാല മഹാരാഷ്ട്രയിലല്ല, അവിടെയാണ് ലൊക്കേഷൻ കാണുന്നത്. പിന്നീട് ഒരു വിവരം കിട്ടിയിട്ടില്ല.
വിഷ്ണുവിൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടല്ലേ അടുത്ത മാസം?
അതെ അതെ, അടുത്ത മാസം പതിനൊന്നാം തീയതി. അവൻ്റെ പെണ്ണിൻ്റെ വീട് മെഡിക്കൽ കോളേജ് ഹൗസിംഗ് ബോർഡിലാണ്
അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു.
വരാനിരിക്കുന്നത്. അവൻ ലീവ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ലീവ് സാങ്ഷൻ ആവാൻ സാധ്യതയുണ്ട്, വരാമെന്ന് പറഞ്ഞതാണ്.
സൈനികവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്താണ് അവിടുന്ന് ലഭ്യമാകുന്ന വിവരം?
അവിടുന്ന് അവർ പറഞ്ഞത് അവൻ ലീവ് ചോദിച്ചിട്ടുണ്ട്, ലീവ് ലെറ്റർ കൈപ്പറ്റിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ കാണുന്നുമില്ല. അവരവിടുത്തെ അങ്ങനെയാണ് നമ്മൾ അറിയിച്ചത്. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഇങ്ങോട്ട് അറിയിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ തരത്തിലും നിന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഒരു ഒന്നും വന്നിട്ടില്ല. അപ്പോൾ വളരെയേറെ വിഷമത്തിലാണ് നിൽക്കുന്നത്.
ഒൻപത് വർഷമായിട്ട് സൈന്യത്തിലുള്ള വ്യക്തിയാണ്.
ഒമ്പത് വർഷമായിട്ട് സൈന്യത്തിലാണ് താനും. അവൻ സർവീസിന് വേണ്ടി കളിക്കുന്നൊരു ബോക്സറും കൂടിയാണ്, ബോക്സിംഗ് താരമാണ്.
എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നില്ല. വലിയ ഒരു ആശങ്കയിലാണ് കുടുംബം. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബം കാത്തിരിക്കുന്നത്. നാടൊന്നാകെ വിഷ്ണുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. Kozhikode നിന്ന് രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം Sameer C Muhammad, twenty four.